കക്കൂസ് മാലിന്യം തള്ളാനെത്തിയ സംഘത്തെ പിന്തുടർന്ന ജാഗ്രത സമിതി അംഗങ്ങളെ ആക്രമിച്ച സംഭവത്തിൽ മൂന്ന് പേർ പാലക്കാട് കൊപ്പത്ത് അറസ്റ്റിലായി. malappuram Kottakkal സ്വാഗതമാട് പ്രദേശത്ത് മാലിന്യം തള്ളാനെത്തിയ സംഘം തിരുവേഗപ്പുറയിൽ വെച്ച് നാട്ടുകാരെ ആക്രമിക്കുകയായിരുന്നു. കഴിഞ്ഞ 11-ാം തീയതി രാത്രിയാണ് കേസിനാസ്പദമായ സംഭവം.
ഇരുമ്പിളിയം സ്വദേശികളായ സഫർ അലി, ഷാഹുൽ ഹമീദ്, വളാഞ്ചേരി സ്വദേശി അർജുൻ എന്നിവരാണ് കൊപ്പത്ത് അറസ്റ്റിലായവർ. Kottakkal സ്വാഗതമഠ പ്രദേശത്ത് വ്യാപകമായി കക്കൂസ് മാലിന്യം തള്ളുന്നത് പതിവായിരുന്നു. ഇതോടെ നാട്ടുകാരും ജനജാഗ്രതാ സമിതിയും രംഗത്തെത്തി. തുടർന്ന് ഇത്തരക്കാരെ തടയുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് മൂന്നംഗ സംഘം പ്രദേശത്ത് മാലിന്യവുമായി എത്തുന്നത്. ഇവരെ ജനജാഗ്രതാ സമിതിയുടെ പ്രവർത്തകർ പിന്തുടർന്നു. ഇതോടെ വാഹനവുമായി ഇവർ വളാഞ്ചേരി വഴി തിരുവേഗപ്പുറ പാലത്തിന് സമീപത്തെത്തി. ഇവിടെ വെച്ചാണ് പിന്തുടർന്നു വന്ന ജനജാഗ്രതാ സമിതി പ്രവർത്തകരെ ആക്രമിക്കുന്നത്. സമിതി അംഗങ്ങളായ അഹമ്മദ് കുട്ടി, ഫൈസൽ, അംജാദ്, ഷിഹാബ് എന്നിവരെ പരിക്കുകളോടെ പിന്നീട് വളാഞ്ചേരി സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇവർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു കൊപ്പം പോലീസ് കേസെടുത്തത്. മൂന്നുപേരുടെയും അറസ്റ്റ് കൊപ്പം SI Sivasankaran രേഖപ്പെടുത്തി. കേസിൽ കൂടുതൽ പ്രതികളുണ്ടോ എന്നും അന്വേഷിച്ചു വരികയാണ്. Malabar Times, Pattambi.
Empire College of Science for Next Technocrats, Kuttippuram, Moodal, Malappuram.